അപ്പോ ഇന്ന് ഒരു രണ്ട് ചേച്ചിമാരെ കാണാൻ വന്നു ഏഴ് മാസങ്ങൾക്ക് മുമ്പ്. ഹോസ്പിറ്റലാണ് തങ്ങളെ, വീട്ടിൽ ഇല്ല, അഞ്ച് മാസമായിട്ട് ഹോസ്പിറ്റലിലാണ്. മാഷാ അല്ലാഹു കുഞ്ഞിന് ബുദ്ധിമുട്ട് അല്ലാഹു കൊടുക്കാതിരിക്കട്ടെ കേട്ടോ.
ആമീൻ.
അപ്പോ അങ്ങനെ സുബ്ഹാനല്ലാഹ്, ആ പിന്നെ ഒരു ചേച്ചി വന്നു. ചേച്ചി വന്നിട്ട് പറഞ്ഞു, എട്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ല, വിഷമത്തിലാണ്. ഞാൻ പറഞ്ഞു, ചേച്ചി നിങ്ങൾ നമ്മളെ മജ്‌ലിസ് കേൾക്കോ? നിങ്ങൾ രാവിലെ സുബഹി സുബൈക്ക് നിങ്ങൾ നീക്കലില്ലേ, എന്നിട്ട് അമ്പലത്തിൽ നിന്ന് കേൾക്കുന്ന ഇതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ നമ്മളെ മജ്‌ലിസ് വീട്ടിൽ തുറന്നു നോക്കും വെക്കുന്ന് പറഞ്ഞു. ഇന്ന് ഞങ്ങളെ കുട്ടി കുട്ടികളുണ്ടാവും പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, കഴിഞ്ഞ ആഴ്ച ഞാന് ചാവക്കാട് പോയപ്പോ നയന മനോഹരമായ ഒരു മോതിരം. എന്നിട്ട് പറഞ്ഞു, തങ്ങളെ ഇവിടെ ഞങ്ങള് വന്നിരുന്നു, വിഷമങ്ങള് പറഞ്ഞിരുന്നു, അപ്പൊ ഞങ്ങളെ മക്കളുണ്ടാവൂല എന്ന് പറഞ്ഞപ്പോ പേടിക്കണ്ട മക്കളുണ്ടാവെന്ന് പറഞ്ഞു. അപ്പൊ എന്റെ കുട്ടി എന്റെ കുട്ടി ഒന്ന് കേൾപ്പിച്ചു കൊടുത്താ.
വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. ഒരു നയന മനോഹരം ഒരു മോതിര, ഇത് രണ്ട് കുഞ്ഞു പെങ്ങന്മാര് കൊണ്ടു തന്നതാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എവിടെ സ്ഥലം?
കുന്നംകുളം.
കുന്നംകുളം. ഈ മോതിര ആർക്കുള്ളതാണ്?
ഇത് യതീമായ
എത്തി മക്കൾക്കല്ലേ? തങ്ങളേക്ക് വന്നിരുന്നു.
വന്നിരുന്നു.
എന്തിനാ വന്നത്?
മോൾക്ക് മക്കളുണ്ടായിരുന്നില്ല.
മക്കൾ എത്ര കൊല്ലം കല്യാണം?
എട്ട് വർഷം കഴിഞ്ഞു.
എട്ട് വർഷം. പോയിട്ട് വന്നപ്പോ തങ്ങൾക്ക് എന്താ പറഞ്ഞത്?
അതുണ്ടാവും, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ആണെന്ന് പറഞ്ഞു.
ഉണ്ടാവെന്ന് പറഞ്ഞല്ലേ? അൽഹംദുലില്ലാ. ഇപ്പോ എട്ട് കൊല്ലത്തിന് ശേഷം മോള് ഗർഭിണിയാണ്.
നാല് മാസം കഴിഞ്ഞു.
അല്ലെങ്കിൽ വളരെ വിഷമത്തിലാണ് ഇവിടെ വന്നത്. അപ്പൊ ഞാൻ തങ്ങൾക്ക് എത്ര സമയം പറഞ്ഞു?
ആറ് മാസം
ആറ് മാസം കൊണ്ട് ഉണ്ടാവുന്നല്ലേ? അൽഹംദുലില്ലാ. സ്വലാത്ത് കേൾക്കലുണ്ട്.
ആ ഉവ്വ്.
ആ, Swalathul fathih കേൾക്കുന്ന കുടുംബ. മക്കളുണ്ടായിരുന്നില്ല മകൾക്ക്. എട്ട് കൊല്ലം കല്യാണം. അൽഹംദുലില്ലാ ഇവിടെ വന്നു ഉണ്ടാവുന്ന ഇപ്പൊ ഗർഭിണിയാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അല്ലാഹുവേ, പൊന്നുമോൾക്ക് നീ ബറക്കത്ത് നൽകണല്ലോ.
ആമീൻ.
ഒരു കുഴപ്പവും കൂടാതെ ആ പൊന്നുമോളെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് നിന്റെ സംരക്ഷണം നൽകണം അല്ലാ. നമ്മളെ സ്വലാത്ത് കേൾക്കുന്ന കുടുംബമാണ്. അല്ലാഹുവേ, ഖാലിഖായ റബ്ബേ, ആ കുഞ്ഞു പെങ്ങൾക്കൊരു ആപത്തു നീ കൊടുക്കല്ല റബ്ബേ.
ആമീൻ.
യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം
അലൈക്കും സ്വലവാത്തുല്ലാഹ് അലൈക്കും.
അല്ലാഹു ഖൈർ നൽകട്ടെ, ആ കുടുംബത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകട്ടെ. നാളെ ഈ മജ്ലിസിന്റെ ഏറ്റവും വലിയ ഫളിൽ ബുക്കറ, ബുക്കറ പറഞ്ഞാൽ നാളെ കൽ കൽ ഈ മജ്ലിസിന്റെ ഏറ്റവും വലിയ ഫളില് ഇൻഷാ അല്ലാഹ് നാളെ പറയും. ഓരോരോ ഫളില് കേൾക്കുമ്പോഴും അത്ഭുതമാണ്. ഒരു വാപ്പയും ഒരു ഉമ്മയും മകന് വേണ്ടി ദ്വാരിക്കാണ്. എന്തിനാന്നറിയോ? എന്തിനാന്നറിയോ? ആറ്റലായ പൈതലേ ആരംഭ പൊന്നാമലേ ആശയേറും മാമ്പലേ അല്ല തന്ന കാതലേ ലാ ഇലാഹ ഇല്ലല്ലാഹു
ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
വീരന അലിയാരുടെ വീരകഥകൾ കേൾക്കണോ, സൂര്യനായി നീ വളരണോ, ആരംഭ പൊന്നരമേല.
ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
തൊളി മഹ്മൂദരെ പാട്ട് പാടി. അല്ലാഹു ബർക്കത്ത്. നാളെ നാളെ അതിമനോഹരമായ ഈ മജ്ലിസിന് ഒരുപാട് ഉമ്മമാരെ ദ്വാണ്ട്, ഈ മജ്ലിസിന് ഒരുപാട് ഉമ്മമാരെ ദ്വാണ്ട്. അതുകൊണ്ട് അള്ളാഹു ഈ മജ്ലിസ് അള്ളാഹു പരാജയപ്പെടുത്തൂല കേട്ടോ ഇൻഷാ അല്ലാഹ്. ഇന്നലെ തങ്ങളിപ്പ ഇന്നലെ അങ്ങാടിപ്പുറം ബ്ലോക്ക് ആവുമെന്ന് പറഞ്ഞപ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അത് ഇന്നലെ മജ്ലിസ് കണ്ടപ്പോൾ അൽഹംദുലില്ലാ ആൾക്കാർ കുറയും വിചാരിച്ചു. ഇന്നലെ എങ്ങാനും അങ്ങാടിപ്പുറം ബ്ലോക്കും ഇല്ല എന്നാ അല്ല, അത് നാളത്തെ ഫതില് പോലും പറയുന്നു. നാളത്തെ ഫതിൽ എന്താ? നാളത്തെ ഫതിലെ പറയും. അവളല്ല ഫാത്തിമ, ഇവരാണ് ഫാത്തിമ, ആറ്റൽ റസൂലിന്റെ മോളാണ് ഫാത്തിമ, ആറ്റൽ റസൂലിന്റെ മോളാണ് ഫാത്തിമ. അഹ്ലു ബൈത്തിലാദ്യത്തെ പേരാണ് ഫാത്തിമ, സ്വർഗീയ ഹൂറികളുടെ നേതാവ് ഫാത്തിമ, സ്വർഗീയ ഹൂറികളുടെ നേതാവ് ഫാത്തിമ. അവളല്ല ഫാത്തിമ. കണ്ണടച്ചാൽ കാണേണ്ടത് ഖബറെന്ന വീടാണ്, കൺമിഴിച്ചാൽ നോക്കേണ്ടത് റബ്ബിന്റെ ഫളിലാണ്. കണ്ണടച്ചാൽ കാണേണ്ടത്. ശബ്ദം റെഡില്ല, ഇന്നലെ ഒച്ചട്ടിട്ട് കേട്ടോ. ഇന്നലെ തിരിച്ചു വരുമ്പോ ബ്ലോക്കായിരുന്നില്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. അടുത്ത മജ്‌ലിസിന് ഇപ്പൊ തന്നെ ആൾക്കാർ ബസ് ബുക്ക് ചെയ്തേക്കണ്, മനസ്സിലായോ? അടുത്ത മജ്‌ലിസിന് ഇപ്പൊ തന്നെ ഏകദേശം ബസ് ഫുള്ളാ. ഇന്നലെ നിങ്ങളൊരു കാര്യം കൂടി ഞാൻ പറയാം, മുഹറം മാസാണ്. പഠിച്ചോനെ മോതിരം പോവോ? ഉം മോതിരം പോവോ? മോതിരത്തിന്റെ പകുതി ഇപ്പൊ ഒരാളെ കജ്ജിലുണ്ട് കേട്ടോ. മോതിരത്തിന്റെ പകുതി ഇപ്പൊ ഒരാളെ കജ്ജിലുണ്ട്. നാളെ ഇൻഷാ അല്ലാഹ് നയന മനോഹരമായ ഫളിലാണ്. അങ്ങാടിപ്പൊന്ന് കുറെ നടന്നു ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നാളെ അല്ലാഹ് ഇന്ന് ഇൻഷാ അല്ലാഹ് ഇന്ന് കൊടക്കാടുണ്ട്, ഇന്ന് കൊടക്കാടുണ്ട്. പിന്നെ നാളെ കോട്ടക്കലാണ്, നാളെ വയസ്സമ്പടി കേട്ടോ. പിന്നെ ബുധനാഴ്ച വീണ്ടും കൊടക്കാട് കേട്ടോ. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ കേട്ടോ. വ്യാഴ്ച തീരുമാനമായിട്ടില്ല കേട്ടോ. ആ മോതിരം എന്നും അവിടെ തന്നെ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. ഇന്ന് ചെല്ലാനുള്ളത് അത് മറന്നിക്കണം. ഇന്ന് ചെല്ലാനുള്ളത് ഇന്നെന്താഴ്ച? തിങ്കളാഴ്ചയാണ്. മാഷാ അല്ലാഹ്. ഇന്ന് ഇജാസത്തില്ലട്ടോ, നാളെ ഇജാസത്ത്, നാളെ നാളെ. അപ്പൊ നിങ്ങള് വൈകുന്നേരങ്ങളെ മജ്‌ലിസിലേക്ക് വരുമ്പോ വദന്നൂന الذهب معاذبا فظن أن لم نقدر عليه فنادى في الظلمات أن لا إله إلا